പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പുതിയ ഒ പി ബ്ലോക്കിന് പത്ത് കോടി രൂപ അനുവദിച്ചു. കിഫ്ബി ഫണ്ടിൽ നിന്നാണ് തുക അനുവദിച്ചത്. കെട്ടിട നിർമ്മാണത്തിന്റെ പ്രാഥമിക നടപടിയുടെ ഭാഗമായി P V Anwar M L എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
സ്ഥലപരിമിതി മൂലം പ്രതിസന്ധി നേരിടുന്ന ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കാനാണ് പുതിയ ഒ പി ഡയഗ്നോസ്റ്റിക് കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലുള്ള ആശുപത്രി കോമ്പൗണ്ടിൽ ഇനിയൊരു കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലമില്ലാത്തതിനാൽ ആശുപത്രി വികസനത്തിന് ഏറ്റെടുക്കുന്ന government model U P school സ്ഥലത്ത് പുതിയ ഒ പി കെട്ടിടം നിർമ്മിക്കാനാണ് ആലോചന. നിലവിലുള്ള ജനറൽ ഒ പിയുടെ സമീപത്ത് തന്നെ പുതിയ ബ്ലോക്ക് നിർമ്മിക്കുന്നത് കൂടുതൽ സൗകര്യപ്രദമാവും. പേവാർഡിന് സമീപം പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് ആദ്യം ശ്രമം തുടങ്ങിയത്. ഇതിനായി പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തിരുന്നു. സ്ഥലപരിമിതി കാരണം തീരുമാനം മാറ്റുകയായിരുന്നു. സ്കൂൾ ഭൂമിയിൽ നിന്ന് ഏറ്റെടുക്കുന്ന സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നതിന് പ്ലാനിൽ മാറ്റം വരുത്തും. ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും നടത്തിയ ചർച്ചയിൽ സ്കൂൾ ഭൂമി ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിന് വിട്ടു നൽകാൻ അനൌദ്യോഗിക തീരുമാനമായിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന ഗവൺമെൻറ് കിഫ്ബി വഴി ഒരു പത്ത് കോടി രൂപ അനുവദിച്ചിട്ട് കുറച്ച് സമയമായി. സ്ഥലപരിമിതിയായിരുന്നു കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നത്. തൊട്ടടുത്ത സ്കൂളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭൂമി വിട്ടു നൽകാൻ അനൗദ്യോഗികമായി ആരോഗ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഗവൺമെൻറ്റുമായി കൂടിയാലോചിച്ച് നൽകാമെന്നൊരു തീരുമാനത്തിലെത്തി. അതുകൊണ്ട് കിട്ടിയ ആ പത്ത് കോടി രൂപ ലാപ്സാവാതെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ആലോചനയാണ് നടക്കുന്നത്. ഇതിൻ്റെ എസ് പി വി ആയി ഏൽപ്പിച്ചിട്ടുള്ള കിറ്റ്കോയാണ്. കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. ഓൾറെഡി അവരൊരു പ്ലാന് ഇതിനു വേണ്ടി.
ആറ് നില കെട്ടിടം നിർമ്മിക്കാനാണ് പദ്ധതി. സർക്കാർ ഏജൻസിയായ കിറ്റ്കോക്കാണ് നിർമ്മാണ ചുമതല. ആശുപത്രി സൂപ്രണ്ട് ഇൻചാർജ് ഡോക്ടർ ഷിനാസ് ബാബു, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, എച്ച് എം സി അംഗങ്ങളായ പാലോളി മെഹബൂബ്, പരന്തൻ നൌഷാദ്, കൊമ്പൻ ഷംസുദ്ദീൻ, R M O doctor Bahauddeen, doctor Praveena, Kitco പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.